നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ലാൻഡിങ്ങിനിടെ വിമാനങ്ങൾ അപകടത്തിൽപ്പെടുന്ന സംഭവങ്ങൾ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. എന്നാൽ ആകാശച്ചുഴിയിൽപ്പെട്ട് അപകടമുണ്ടാകുന്നത് അപൂർവമാണ്. യുഎസിൽ പറക്കുന്നതിനിടെ സ്വകാര്യ ജെറ്റ് വിമാനം ആകാശച്ചുഴിയിൽപ്പെട്ടു. അമിതമായ കുലുക്കത്തെ തുടർന്ന് യാത്രക്കാരൻ മരിച്ചു. ഇതേ തുടർന്ന് കണക്റ്റിക്കട്ടിലെ മറ്റൊരു വിമാനത്താവളത്തിലേക്ക് വിമാനം വഴിതിരിച്ചുവിടുകയാണ് ചെയ്തത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷമാണ് ഈ സംഭവം നടന്നത്. വിമാനത്തിലുണ്ടാകുന്ന കുലുക്കം മൂലം യാത്രക്കാരുടെ ജീവൻ അപകടത്തിലാകുന്നത് അത്ര സാധാരണമായ സംഭവമല്ല. അപൂർവമായിട്ടേ ഇങ്ങനെ ഉണ്ടാകാറുള്ളൂ. 5 പേരാണ് വിമാനത്തിൽ ഉണ്ടായിരുന്നത്. സ്വകാര്യ ജെറ്റ് വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. ന്യൂഹാംഷെയറിലെ കീനിൽ നിന്ന് വെർജീനിയയിലെ ലീസ്ബർഗിലേക്ക് സഞ്ചരിക്കുകയായിരുന്ന സ്വകാര്യ വിമാനം ന്യൂ ഇംഗ്ലണ്ടിൽ എത്തിയപ്പോഴാണ് അമിതമായ കുലുക്കം അനുഭവപ്പെടുന്നത്. ഇതേ തുടർന്ന് കണക്റ്റിക്കട്ടിലെ മറ്റൊരു വിമാനത്താവളത്തിലേക്ക് വിമാനം വഴിതിരിച്ചുവിടുകയായിരുന്നു. ഒരു യാത്രക്കാരനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി എന്ന വിവരമല്ലാതെ കൂടുതൽ പ്രതികരണത്തിന് കണക്റ്റിക്കട്ട് പോലീസ് തയ്യാറായില്ല. റിപ്പോർട്ടുകളനുസരിച്ച് ബ്രാഡ്ലി വിമാനത്താവളത്തിൽ നിന്ന് വൈകുന്നേരം 3:40-ഓടെ മെഡിക്കൽ സഹായം തേടി പോലീസിനെ ബന്ധപ്പെടുകയും ഒരു യാത്രക്കാരനെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇദ്ദേഹമാണ് മരണപ്പെട്ടതായിട്ടുള്ള റിപ്പോർട്ട് വന്നിട്ടുള്ളത്. മിസോറിയയിലെ കാൻസാസ് ആസ്ഥാനമായ കൊണക്സോൺ എന്ന കമ്പനിയുടേതാണ് വിമാനം. വിമാനത്തിലുണ്ടായിരുന്ന 2 ജീവനക്കാരോടും മറ്റ് യാത്രക്കാരോടും നാഷണൽ ട്രാൻസ്പോർട്ട് സേഫ്റ്റി ബോർഡിന്റെ അന്വേഷണ സംഘം വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. വിമാനത്തിന്റെ കോക്സിറ്റ് വോയിസും ഡാറ്റ റെക്കോർഡേഴ്സും പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. 2-ഓ 3-ഓ ആഴ്ചയ്ക്കിടെ പ്രാഥമിക റിപ്പോർട്ട് ലഭിക്കും. വിമാനത്തിനുണ്ടായിട്ടുള്ള തകരാറുകളെക്കുറിച്ച് കൃത്യമായ വിവരം ലഭിച്ചിട്ടില്ല. മരിച്ച വ്യക്തി സീറ്റ് ബെൽറ്റ് ധരിച്ചിരുന്നോ എന്ന വിവരവും അന്വേഷിക്കുന്നുണ്ട്. അന്തരീക്ഷ വായുവിന്റെ പ്രവാഹത്തിലുണ്ടാകുന്ന ശക്തമായ വ്യതിയാനമാണ് ആകാശച്ചുഴി അഥവാ എയർ പോക്കറ്റ്. അന്തരീക്ഷത്തിലെ വായുപ്രവാഹത്തിന്റെ അസ്ഥിരത മൂലമാണ് വിമാനത്തിൽ കുലുക്കമുണ്ടാകുന്നത്. ഭാരവും വേഗവും ഊഷ്മാവും കൂടിയ വായുപിണ്ഡങ്ങളും ഭാരവും വേഗവും ഊഷ്മാവും കുറഞ്ഞ വായുപിണ്ഡങ്ങളും കൂടിച്ചേരുന്ന അന്തരീക്ഷ മേഖലകളിലാണ് ആകാശഗർത്തങ്ങൾ അഥവാ ആകാശച്ചുഴികൾ രൂപപ്പെടുന്നത്. സാധാരണയായി 20,000 മുതൽ 40,000 അടി ഉയരത്തിലാണ് ഈ പ്രതിഭാസം ഉണ്ടാകാറുള്ളത്. വിമാനയാത്രയിലെ സുരക്ഷാ ഉപാധികൾ മുമ്പത്തേക്കാളേറെ പുരോഗമിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ മരണം സംഭവിക്കുന്നത് അപൂർവമാണ്. പക്ഷേ ഇവിടെ ഒരാൾ മരണപ്പെട്ടതായാണ് റിപ്പോർട്ട് വന്നിട്ടുള്ളത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇതിനോടൊപ്പം തന്നെ നിങ്ങളുടെ പ്രധാനപ്പെട്ട വിശേഷങ്ങളും വീഡിയോസുമായിട്ട് അയച്ചു തരൂ. ഞങ്ങളിത് സംപ്രേഷണം ചെയ്യുന്നതായിരിക്കും.